പെരുവള്ളൂർ നടുക്കര LP സ്കൂളിൽ കുട്ടിച്ചന്തുണ്ട് എന്ന് പറഞ്ഞപ്പോൾ കാണാൻ വേണ്ടിയിട്ട് പോന്നതാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ വ്യാപാരം പൊടി പൊടിക്കുകയാണ്, ആളുകൾ നിറഞ്ഞിട്ടുണ്ട്. മക്രോണി വിൽക്കുന്നൊരു ഹോട്ടലുകാരനെ ഞാൻ ആദ്യമായിട്ട് കണ്ടത്. LP school student ആട്ടോ. മുന്നിലും പിന്നിലൊക്കെ ആളുകളാ, മുന്നിന്നും ബാക്കുന്നൊക്കെ പൈസ കൊടുത്ത് വാങ്ങുന്നുണ്ട്. അവിടെ കക്കരി ക്യാരറ്റ് ഒക്കെ ഉണ്ട്. ഒരു കഷ്ണത്തിന് 1 ഉറുപ്പ്യുള്ളൂ. മസാല കിട്ടുകയാണ്, ഉപ്പുണ്ട്, പിന്നെ കുരുമുളക് പൊടിയാട്ടത്. ആ നല്ല സൂപ്പർ പപ്പായ, മുരിങ്ങയിലൊക്കെ ഉണ്ട്. നാടൻ വിഭവങ്ങളാണ് പലരും തിരഞ്ഞെടുക്കുന്ന സാധനം. ഇതാ നമ്മളെ ഇവിടെ കുട്ടിച്ചന്തയിൽ മേശപ്പുറത്തുണ്ട്. പൂവാട 10 റുപ്യ ഒന്നുമില്ല, 5 റുപ്യ വില ഉള്ളൂ. ഇതാ ഐഷ്, ഇതിങ്ങനെ തേച്ച് തിന്നാണ്ടല്ലോ അല്ലേ? ഒന്നിന് ആ 3 റുപ്യേൻ്റെ ഐസൊക്കെ ഉണ്ട്. Sip up sip up. ആഹാ, ഏതാ മസാല കുട്ടികളെ അടിച്ചാണ്ടല്ലോ. യാ. അപ്പോൾ സ്കൂളിലെ HM ഒരു വ്യാപാര കേന്ദ്രം സന്ദർശിച്ച് പപ്പായ വാങ്ങുന്ന സീനാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അതാ 10 റുപ്യേൻ്റെ പപ്പായ ആയിരുന്നു. അപ്പോൾ അത് പിന്നെ ബാർഗൈൻ നടത്തിയപ്പോൾ 5 റുപ്യ കിട്ടിയിട്ടുണ്ട്. ആ സാധനം കൊടുത്ത് പൈസ വാങ്ങി ബാക്കി ചില്ലറയും കൊടുത്ത്. ആ നമ്മളെ കുട്ടിച്ചന്തയിലെ കച്ചവടക്കാരെ കക്കരിക്ക മസാല തേച്ച് വന്നപ്പോൾ എരിഞ്ഞു. അപ്പോൾ എരു മാറാൻ ഞാൻ ഐസ് തിന്നാണല്ലേ.
അടുത്തുള്ള കച്ചവടക്കാരുണ്ട്, ബാക്കിയുണ്ടോ?
അപ്പോൾ അടുത്തന്നെ ഐസ് ഉണ്ട്. അപ്പോൾ ഇത് ടെക്നിക്കൽ പരിപാടിയാണ്. കുന്നമ്പുറത്തുനിന്ന് വരെ ആൾക്കാർ വരുന്നുണ്ട് ചന്തക്ക്. ഇതിനെത്ര? ആ 10 രൂപ 10ആയി. നേരത്തെ 5 രൂപ, 5 രൂപ കൂടിയില്ലേ? ആയിക്കോട്ടെ, ഇതിന് പൈസ കൊടുത്താണ്.
ചില്ലറ.
ഇതിട്ടാ
10 റുപ്യക്ക് 10 റുപ്യ കാണാം, 8 റുപ്യക്ക് 10 റുപ്യ, അങ്ങനെ എത്ര വില?
ഞങ്ങൾ
6 റുപ്യ.
ആ നല്ല രസമുള്ള ചീരാപറങ്കോള് ചുവപ്പ് പച്ച കളറിലൊക്കെ ഉണ്ട്. ഇത് പെരയുണ്ടാക്കിയതാ? പെരിയത്തെ മരത്തുമെന്ന് നുള്ളി കൊണ്ടുവന്നതാ? ആ എൻ്റെ അവിടെ വേറെ എന്തെങ്കിലും കൃഷിയുണ്ടോ? വേറെ എന്തെങ്കിലും കൃഷിയുണ്ടോ? എന്തൊക്കെയുണ്ട്?
വായ, പിന്നെ ചീരപ്പറങ്കി, മുളക്, മറ്റേ.
ആ കുറേ സാധനം ഉണ്ടല്ലേ? അപ്പോൾ ഇത് പറിച്ചുകൊണ്ടെന്നാണ്. ആ
അങ്ങനെ ഒരു അഭിപ്രായം പറയും.
ഇവിടെ വെറുതെ 10 റുപ്യന്റെ.
ചീരാപ്പറങ്കിലായി ഇതായി.
അപ്പോൾ നിറയെ വിഭവങ്ങളായിട്ട് വളരെ അത്യാവശ്യമുള്ള സാധനങ്ങളാണ് എല്ലാം ഉള്ളത്. അച്ചാറുകളുണ്ട്, മാങ്ങ ഉപ്പിലിട്ടത്, കക്കരി ഉപ്പിലിട്ടത് തുടങ്ങി ബത്തക്ക വെള്ളം, എല്ലാ ആവശ്യമുള്ള സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. ഇന്നത്തെ ദിവസം വൈകുന്നേരം വരെ നടുക്കര LP സ്കൂളിൽ കുട്ടിച്ചന്ത നടക്കുന്നുണ്ട്. എന്ത് സാധനവും നിങ്ങൾക്ക് പൈസ ആയിട്ട് കവറെടുത്തോളിട്ടാ, കുട്ടികളത്തൊന്നും കവറില്ല. അതുകൊണ്ട് നല്ലൊരു സഞ്ചി ബാസ്ക്കറ്റ് എന്തെങ്കിലും എടുത്തിട്ട് വേഗം വിട്ടോളി നടക്കുക.